നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത പി എസ് സഞ്ജീവിന് ജന്മനാടായ പാനൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. പാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്നും എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബഹുജനങ്ങളും ബാൻഡ് മേളത്തിന്റെയും മുദ്രാവാക്യങ്ങളുടെയും അകമ്പടിയോടുകൂടി ബസ് സ്റ്റാൻഡിലേക്ക് ആനയിച്ചു.
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത പി എസ് സഞ്ജീവിന് ജന്മനാടായ പാനൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. Champad road Panoor higher secondary school പരിസരത്ത് നിന്നും എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബഹുജനങ്ങളും ബാൻഡ് മേളത്തിന്റെയും മുദ്രാവാക്യത്തിന്റെയും അകമ്പടിയോടെ ബസ് സ്റ്റാൻഡിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ജെയിംസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനത്തെ ഒരു വർഷം എസ് എഫ് ഐയെ തകർക്കുക എന്നുള്ളത് വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികളുടെയും കേരളത്തിലെ മാധ്യമ സിൻഡിക്കേറ്റിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി മാറുകയാണ്. എന്തുകൊണ്ടാണ് എസ് എഫ് ഐ ഇത്രമേൽ ഇവരുടെ എല്ലാം ആക്രമണത്തിന് ഇരയാവുന്നത്? യാഥാർത്ഥ്യബോധത്തോടെ പരിശോധിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ നമുക്ക് കാണാൻ സാധിക്കും, കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് വരെ ഒരൊറ്റ എസ് എഫ് ഐ പ്രവർത്തകൻ പോലും കൊലപാതക കേസിൽ പ്രതിയായിട്ടില്ല.
D Y F I block secretary Kiran Karunakaran, C P M Panoor area secretary K E Kunhabdulla, N K Rubin, Ananthu Chokli, Aswathy M S, K K Anunand എന്നിവർ സംസാരിച്ചു.
ഒരുപക്ഷെ അവരുടെയൊക്കെ ത്യാഗത്തിന്റെ വിലയിൽ നിന്നാണ് ഞങ്ങളെല്ലാം സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അവരുടെയൊക്കെ ജീവന്റെ വിലയിൽ നിന്നാണ് ഞങ്ങളെല്ലാം ഇവിടെ ശ്വാസം എടുത്തിട്ടുള്ളത്. അവരുടെ എല്ലാം ഏറ്റവും വലിയ ത്യാഗനിർഭരമായ പോരാട്ടത്തിൽ നിന്നാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്, മുഷ്ടി ചുരുട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഘട്ടത്തിലും എന്നും ഞാൻ വിശ്വസിക്കുന്നു. അത് എപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ മണ്ണിന്, ഈ പാനൂരിന് കിട്ടിയ അംഗീകാരമാണത്. ഇവിടെ ത്യാഗം സഹിച്ച, പോരാടിയ ഒട്ടനവധി സഖാക്കളുടെ, രക്തസാക്ഷികളുടെ ഈ മണ്ണിൽ, അവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വന്ന, വർഗീയവാദത്തിന് മുന്നിൽ ഒരു ഘട്ടത്തിൽ പോലും മുട്ടുമടക്കാത്ത സഖാക്കളുടെ നാട്ടിൽ അവരെ കണ്ടാണ് ഞങ്ങൾ ഈ പോരാട്ടമെല്ലാം നയിക്കുന്നത്.
Samagra news, Panoor.